സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പൊതുജനങ്ങളിലേക്ക്. വെങ്ങോല പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പൊതുജന അഭിപ്രായ സമാഹരണവും ഇതിന്റെ ഭാഗമായി നടത്തി.
സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇടപെട്ട് വികസന സദസ്സ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ശ്രദ്ധേയമായി. വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയും ഇക്കാര്യങ്ങളിൽ പൊതുജനാഭിപ്രായം തേടുകയും ചെയ്തു. ഇതിലൂടെ ഭാവി വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ 2021-ൽ അധികാരമേറ്റ സംസ്ഥാന സർക്കാർ, ആ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത് നമ്മുടെ നാടിനെ അതിദരിദ്രരില്ലാത്ത നാടാക്കി മാറ്റണം, 2025-ൽ നമുക്ക് ആ പ്രഖ്യാപനം നടത്താൻ കഴിയണമെന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് നമ്മളെല്ലാം നടത്തിയത്. വാർഡ് തലത്തിൽ സൂക്ഷ്മമായ പരിശോധനകൾ നടത്തി നമ്മുടെ വിഇഒമാർ, മറ്റ് പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ, അങ്കണവാടി പ്രവർത്തകർ എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മൈക്രോ ലെവലിലുള്ള പരിശോധനയാണ് നടത്തിയത്. ഞങ്ങൾ മെമ്പർമാർ, ജനപ്രതിനിധികൾ, ആ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, ഇത് ആശ്രയ പദ്ധതി പോലെയല്ല, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല, അതിദരിദ്രരെ ഇല്ലാതാക്കുന്നതിനുള്ള പദ്ധതിയാണ്.
വികസന സദസ്സിന് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.ഇ. കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൽ കുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate Basil Kuriakose, A T. Rajeev, J S. Gopakumar, P M. Zubair, Abdul Jalal, Bibin Shah, CDS chairperson Anitha Saju എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെന്റ് നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, 5 ലക്ഷത്തോളം ഭവനങ്ങൾ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ നാട്ടിലെ പാവപ്പെട്ട, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതിന് വേണ്ടി പല പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ലൈഫ് ഭവന പദ്ധതി 5 ലക്ഷം വീടുകൾ ഇതാ തികയാൻ പോകുന്നു. വളരെ സന്തോഷകരമായ ഒരു കാര്യം. അതേപോലെ PMAY പദ്ധതി, അതേപോലെ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഗെയിൽ പൈപ്പ് പദ്ധതി പോലെ, പൈപ്പ് ലൈൻ പോലെ നിരവധിയായിട്ടുള്ള ദേശീയ പാത പോലെ നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. അതേപോലെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തും.
ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേന, CDS, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രാദേശിക വികസനത്തിന്റെ ഭാവി വിഭാവനം ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥക്കും വിദേശാധിപത്യത്തിനുമെതിരായി ജനങ്ങൾ നടത്തിയ മുന്നേറ്റങ്ങളാണ് ആധുനിക കേരളത്തിന്റെ അടിത്തറ. അവിടെ നിന്നിങ്ങോട്ട് വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാരുകൾ കൈക്കൊണ്ട ജനകീയ ഇടപെടലുകളാണ് സംസ്ഥാനത്തെ ഒരു പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ സമൂഹമാക്കി മാറ്റിയത്. ഈ പരിവർത്തന ഘട്ടങ്ങളിലെല്ലാം ജനകീയ ചർച്ചകളും പൊതുസംവാദങ്ങളും ഉൾപ്പെട്ടിരുന്നെന്ന് ഓർക്കണം. അത്തരം സംവാദങ്ങളിലെ ഏറ്റവും തിളക്കമാർന്ന ഏടായിരുന്നു ജനകീയ ആസൂത്രണ പദ്ധതി. ജനകീയ ആസൂത്രണത്തിലൂടെ നമ്മുടെ നാട്ടിലെ ഓരോ പ്രദേശത്തെയും വികസന ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അധികാരം അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് കൈമാറി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, വൈദ്യുതി, കുടിവെള്ളം, മാലിന്യമുക്ത പരിസരം, വിദ്യാഭ്യാസം, ആരോഗ്യം, സാന്ത്വന ചികിത്സ തുടങ്ങിയ മഹത്തായ ലക്ഷ്യങ്ങളിലേക്ക് കേരളം പുരോഗമിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ജനകീയ ആസൂത്രണമാണ്.
News desk, Media City, Perumbavoor.